Hello everyone, can you pronounce this word? Content? No. Content? Both are same. രണ്ടും ശരിയാണ്. നമുക്ക് Content എന്നും Content എന്നും പ്രൊനൗൺസ് ചെയ്യാം. പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഉള്ളടക്കം എന്ന അർത്ഥത്തിലാണെങ്കിൽ നമ്മൾ പ്രൊനൗൺസ് ചെയ്യേണ്ടത് Content എന്നുള്ളതാണ്. അതല്ല, സാറ്റിസ്ഫൈഡ് ഓർ ഹാപ്പി ആണെങ്കിൽ we should pronounce content. Clear ആയല്ലോ? Content എന്നാണെങ്കിൽ ഹാപ്പി ഓർ സാറ്റിസ്ഫൈഡ് ആണ്. Content എന്നാണെങ്കിൽ അതിന്റെ മീനിങ് വരുന്നത് ഉള്ളടക്കം എന്നുള്ളതാണ്. For example, I like the content of this book. I like the content of this book. Next, content എന്നുള്ളതിന്റെ example, I am content what I have. Next example, I think you are content. Bye bye.